പ്രഭാഷകൻ്റെ പുസ്തകം വീണ്ടും 3-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. 3, 4, 5 വചനങ്ങൾ വായിച്ചു.
അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും.
പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ കാണപ്പെടുന്ന നിൻ്റെ മാതാപിതാക്കളുടെ സ്വരം നീ കേൾക്കണം. നിൻ്റെ അപ്പൻ്റെ അമ്മയുടെ വാക്ക് നീ കേൾക്കാതെ നിൻ്റെ വാക്ക് ദൈവം കേൾക്കണമെന്ന വാക്ക് നീ ശഠിക്കരുത്. ഇതാണ് കർത്താവ് പറയുന്നത്. ഞാൻ നിനക്ക് തരുന്ന നിൻ്റെ അപ്പനെ അമ്മയും നീ ബഹുമാനിച്ചാൽ നിൻ്റെ പാപത്തിന് പ്രായശ്ചിത്തമാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില മാതാപിതാക്കളെക്കുറിച്ച് നമ്മൾ പറയും, ബോധമില്ല, വെളിവില്ല, കള്ളുകുടിയാണ്, ഭ്രാന്താണ്, ഇതിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, ഇത് നമ്മുടെ ഭാവി കളയും, നമ്മുടെ ജീവിതം കളയും. നിങ്ങൾ എന്ത് വ്യാഖ്യാനം നടത്തിയാലും ഇത് കർത്താവാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിന് അബദ്ധം പറ്റിയിട്ടില്ല. നിനക്ക് ദൈവം തന്ന നിൻ്റെ മാതാപിതാക്കളെ നീ അനുസരിക്കുക വഴി നിൻ്റെ കുടുംബത്തിൻ്റെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ എല്ലാ വേരുകളുമാണ് നീ അറുത്ത് കളയുന്നത്. ഹല്ലേലൂയ. സത്യം തിരിച്ചറിയുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മാതാപിതാക്കളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആദരിക്കുക. ഇതായിരിക്കണം നമുക്ക് അടുത്ത തലമുറയ്ക്കും പറഞ്ഞു കൊടുക്കാനുള്ള വാക്യം. തോബിയാസ് തോബിത്ത് ബന്ധം തോബിത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. തോബിത്ത് മരണാസന്നമായ സമയത്ത് തൻ്റെ മകൻ തോബിയാസിന് കൊടുക്കുന്ന ഉപദേശം ഇതാണ്: മകനെ, ഞാൻ മരിക്കാൻ സമയമായി, എന്നെ അടക്കേണ്ട സമയത്ത് നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിൻ്റെ അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവളാണ് നിനക്ക് ജന്മം നൽകിയെന്ന് തിരിച്ചറിയണം. ജീവിതത്തിൽ മറന്നു പോകാൻ പാടില്ലാത്ത ചില ഓർമ്മകളുണ്ട്. കോട്ടയം ചന്തയ്ക്ക് പോയപ്പോൾ പടവലത്തിൽ നിന്ന് വീണമെന്നല്ല നമ്മളൊക്കെ. കൊച്ചി ചന്തയ്ക്ക് പോയപ്പോൾ അവിടെ നിന്നുണ്ടായ തക്കാളിയിൽ നിന്നുണ്ടായവരല്ല, ഹൈബ്രിഡ് സാധനങ്ങളല്ല ഈ കസേരയിലിരിക്കുന്നത്. ഒരപ്പൻ്റെയും ഒരമ്മയുടെയും ജീവിതത്തിൻ്റെ സ്വപ്നത്തിൻ്റെ ഭാഗമാണ് ഈ കസേരയിലിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് അവരെ മറന്നുകൊണ്ടുള്ള ഒരു ശുശ്രൂഷ, ഒരു ജീവിതം ദൈവം ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല.
മാതാപിതാക്കൾ ബന്ധങ്ങൾ പഠിക്കാൻ നമ്മളിനി കൂടുതലൊന്നും പഠിക്കേണ്ട കാര്യമില്ല. യേശുവിനെ മാത്രം നോക്കിയാൽ മതി. യേശു ദൈവമല്ലേ, സർവശക്തനല്ലേ? എന്നിട്ടും ഈ ഭൂമിയിൽ ഒരമ്മയെ സ്വന്തമായി സ്വീകരിച്ചു. അവൻ ഉണ്ടായപ്പോൾ തന്നെ ആ അമ്മയുടെ മുഖം നോക്കിയിട്ടാണ് ജനിച്ചത്. അവൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് ഈ അമ്മയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ്. ഇവൻ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ അവൻ അവസാനവും എന്ത് ചെയ്തെന്നറിയാമോ? തൻ്റെ അമ്മയുടെ മുഖം കണ്ടുകൊണ്ടാണ് കടന്നുപോയത്. ഒരു കാര്യം കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. യേശു തൻ്റെ കുരിശിൽ കടന്നപ്പോൾ യോഹന്നാനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നുണ്ട്. എന്നാ ഉത്തരവാദിത്വം എന്നറിയാമോ? ഇതാ യോഹന്നാനെ, നിൻ്റെ അമ്മ. സഭ അതിന് ഒത്തിരി ഒത്തിരി വ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ 7 പിള്ളേരുടെ അപ്പനാണ്. എനിക്ക് 7 മക്കളുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഇനി വ്യാഖ്യാനം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് 2 പെൺപിള്ളേരും 5 ആൺപിള്ളേരുമാണുള്ളത്. പൊതുവെ നിങ്ങൾക്കറിയാലേ, ആൺപിള്ളേർ അപ്പനെ കണ്ടു കഴിഞ്ഞാൽ കൂടെ നിൽക്കുമോ അതോ സ്ഥലം വിടുമോ? സ്ഥലം വിടും, സ്വാഭാവികം. അത് എന്തുകൊണ്ടാണ്? നമ്മൾ വളരെ സ്ട്രിക്റ്റാണ് കാര്യങ്ങളൊക്കെ. ശാസനം കൊടുക്കേണ്ടി വരും, തിരുത്തേണ്ടി വരും, വാട്സാപ്പ് വേണം, ഫേസ്ബുക്ക് വേണം, ഫോൺ വേണം, KTM bike വേണമെന്ന് പറയുമ്പോൾ ഇതെല്ലാം പറഞ്ഞ സമയത്ത് വാങ്ങിക്കൊടുക്കുക നമ്മളെ കൊണ്ട് പറ്റുമോ? പോടാ മിണ്ടാതെ പോടാ നമ്മൾ ചിലപ്പോൾ പറയേണ്ടി വരും. പെൺപിള്ളേർക്ക് പക്ഷേ ഒരു പ്രത്യേക നയമുണ്ട്. അതിങ്ങനെ ചിരിച്ച് കളിച്ച്, പ്രത്യേകിച്ച് അപ്പൻ്റെ അടുത്ത് എല്ലാ അഭ്യാസവും അവർക്കിടെ ഇറക്കാൻ അവർക്കറിയാം. സ്നേഹമുള്ളവരെ, ഒരു പക്ഷേ ചിലപ്പം ധ്യാനകേന്ദ്രത്തിൽ ചിലപ്പോൾ ഒരു പിന്നെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചായിരിക്കും ചെല്ലുന്നത്. ഒരു പക്ഷേ ഞാൻ വയനാട്ടിൽ നിന്ന് കോട്ടയത്തേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് വയനാട്ടിലെ കാര്യങ്ങൾ ഓർത്ത് ഒരു പക്ഷേ ചിലപ്പോൾ ഇച്ചിരി സങ്കടമോ ഒരു വിഷമോ ഒക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് എൻ്റെ ഒരു അനുജൻ മരിച്ചുപോയി, എൻ്റെ അമ്മ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഫീലിംഗൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് മനസ്സൊക്കെ വിഷമിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എൻ്റെ ഈ പെൺകുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും ഇളയത്, അത് വന്ന് കയ്യെ പിടിച്ചിട്ട് ചോദിക്കും, അച്ഛാ, ഞാൻ ചിലപ്പോൾ വിഷമിച്ചാണെങ്കിൽ പറയും, എനിക്കിച്ചിരി സമാധാനം കിട്ടണം, നീ ഒന്ന് മാറി പോയിരിക്കാവോ? എന്നാലും വന്നിട്ട് ചോദിക്കും, അച്ഛൻ എന്നാ പറ്റിയേ? അത് കഴിഞ്ഞ് അകത്തേക്ക് വിടും, മമ്മി കാപ്പിയൊന്നും കൊടുത്തില്ലേ മമ്മി? വിതിൻ സെക്കൻഡ് ഈ കുഞ്ഞ് നമ്മുടെ സകല വിഷമങ്ങളും എന്ത് ചെയ്യും? പിന്നെ ആ കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതിനോട് വിശേഷം പറയുന്നതോടുകൂടി സത്യത്തിൽ നമുക്കൊത്തിരി ആശ്വാസമാണ്. എല്ലാ മാതാപിതാക്കളുടെയും ഒരു സൈക്കോളജിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യത്തിൽ ഈ പെൺമക്കളോട് ഇത്ര സ്നേഹം ഈ അമ്മമാർക്കുണ്ടാകാനുള്ളൊരു കാരണം എന്നാണെന്നറിയാമോ? അവർ വിവാഹമൊക്കെ കഴിഞ്ഞ് അവർക്ക് മക്കളൊക്കെ ആയി കഴിയുമ്പോഴാണ് അവർക്ക് അമ്മയുടെ വില മനസ്സിലാകുക. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ സ്വന്തം മക്കൾ അമ്മമാരോട് പറയും, അമ്മ അന്നൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ എനിക്ക് വേണ്ടിയിട്ട്, അപ്പൻ ഇങ്ങനെയൊക്കെ കള്ളൊക്കെ കുടിച്ച് വരാൻ നേരത്തെ അമ്മ എനിക്ക് വേണ്ടി ഒത്തിരിയൊക്കെ ഫൈറ്റ് ചെയ്തുമായിരുന്നു അല്ലേ?
പ്രത്യേകിച്ചൊരു thanks ഒന്നും അല്ലെങ്കിൽ പോലും എന്നെ മനസ്സിലാക്കിയല്ലോ എന്നൊരു ഫീലിങ് ഈ അമ്മയ്ക്കുണ്ടാകുമ്പോൾ അമ്മയുടെ കണ്ണിങ്ങനെ തിളങ്ങുന്നത് കാണാൻ പറ്റും. അപ്പനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും വിവാഹം കഴിക്കുന്നവരെയാണ് മക്കൾ അപ്പനോട് അമ്മയോട് ഫൈറ്റിങ്ങിന് നിൽക്കുള്ളൂ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഒതുങ്ങും. അത് ഒതുങ്ങുന്നതല്ല, അപ്പനാരാണെന്ന് മനസ്സിലാകുന്നതോടെ പക്വത വരുന്നതാണത്. എങ്കിലും അപ്പൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയതല്ലേ, ഒത്തിരി അപ്പൻ വേദനിച്ചുവല്ലേ എന്ന് ഒരു മകൻ ഒരു മകള് മനസ്സിലാക്കിക്കൊണ്ട്, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി, പറയൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണല്ലോ എൻ്റെ മക്കളെ വളർത്തുന്നത്, ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ സൗന്ദര്യം, എൻ്റെ കഴിവ്, എന്തെല്ലാം സാധ്യതകളാണ് ഒരു അമ്മയാകാൻ നേരത്ത് നഷ്ടപ്പെടുന്നത്. അത് ഈ കാലഘട്ടത്തിൽ വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ജോലിക്ക് വേണ്ടി അബോർഷൻ ചെയ്യുന്ന സാധ്യതയിൽ എത്രയോ പേരാണ് വിദേശത്തെ ജോലി, പ്രൊമോഷൻ, അല്ലെങ്കിൽ ദൂരസ്ഥലത്തുള്ള പിന്നെ ട്രാൻസ്ഫർ അടിച്ചിട്ട് പോകാതെ മക്കൾക്ക് വേണ്ടി എല്ലാം പരിത്യജിച്ച് രണ്ടോ മൂന്നോ മക്കൾ, ഡോക്ടർമാർ പറയും ഇനി താൻ പ്രസവിച്ച് കഴിഞ്ഞാൽ മാനസികരോഗമാവും, അല്ലെങ്കിൽ തനിക്ക് ഇനി താൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് ഇന്ന പ്രശ്നമുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടും കൊച്ചുങ്ങളല്ലേ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ജന്മം കൊടുക്കുന്ന അമ്മമാർ, അവരെക്കുറിച്ച് ഈ മക്കൾ ഇത്രയൊക്കെ അമ്മ കഷ്ടപ്പെട്ടല്ലേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ അമ്മയ്ക്കുണ്ടാവുന്നൊരു നിർവൃതിയുണ്ട്. ശരിയാണോ അച്ഛൻ പറഞ്ഞേ? ശരിയാണോ? സമ്മതിക്കുന്നുണ്ടെങ്കിൽ കൈവെക്കാമോ? യെസ്. അപ്പന്മാരുടെയും കാര്യം അങ്ങനെയാണോ? ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഞാനിങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് കുരിശിൻ്റെ സംഭവത്തെക്കുറിച്ച്. എന്നാന്നറിയാമോ? സ്വന്തം മകൻ കുരിശിൽ കിടന്ന് മരിക്കുമ്പോൾ സത്യത്തിൽ യേശുവിനറിയാം, ദൈവപുത്രനാണല്ലോ, അമ്മയ്ക്കും അതറിയാം. പക്ഷേ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്കൊരു മോനുണ്ട് കേട്ടോ, അമ്മയ്ക്കൊരു മോനുണ്ട് കേട്ടോ. ഇതൊന്ന് ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷ സഹോദരങ്ങളെ, നമ്മളൊക്കെ ജോലിക്ക് പൊക്കോ, നിങ്ങൾ നിങ്ങളുടെ ജീവിത സൗകര്യം നോക്കി പൊക്കോ, നിങ്ങൾ നിങ്ങളുടെ വിദേശങ്ങളിലോ സ്വദേശങ്ങളിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ പൊക്കോ. പക്ഷേ കരയുന്ന അമ്മയ്ക്ക്, വേദനിക്കുന്ന അമ്മയ്ക്ക്, കുരിശിൻ ചോട്ടിൽ നിൽക്കുന്ന അമ്മയ്ക്ക് ആശ്വാസമായിട്ട് പറയാൻ നിനക്കൊരു വാക്കുണ്ടാകണം. അമ്മേ, അമ്മയുടെ മോനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ആശ്വാസം കൊടുക്കാൻ സാധിക്കുന്ന മക്കളായിരിക്കണം നമ്മളൊക്കെ ഓരോരുത്തരും. ഹല്ലേലൂയ. അത് നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണ സമയത്ത് അമ്മയ്ക്ക് ആശ്വാസം കൊടുത്തുകൊണ്ട്, അമ്മയോടുള്ള ബന്ധം ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്.
ദേണ്ട സ്ത്രീ, നിങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നും പറഞ്ഞ് സ്ത്രീയെ എന്ന് വിളിച്ച് അപമാനിക്കാനൊന്നുമല്ല കർത്താവ് നിന്നത്. സ്ത്രീത്വത്തിൻ്റെ വിലയും മാതൃത്വത്തിൻ്റെ വിലയും കുരിശിൽ കാണിച്ചുകൊണ്ടാണ് കർത്താവ് മരിച്ചത്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് വേദനിക്കുന്ന സമയം, ദുഃഖിക്കുന്ന സമയം, സങ്കടപ്പെടുന്ന സമയത്ത് നിൻ്റെ മകനെന്ന് പറയാൻ നമ്മളെക്കൊണ്ട് സാധിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ആശ്വാസം കൊടുക്കാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനത്തിലേക്ക്, യോഹന്നാൻ്റെ സ്ഥാനത്തിലേക്ക് ഉയരാൻ നമ്മൾക്ക് സാധിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം സ്നേഹമുള്ളവരെ, ഇതാ മാതാപിതാക്കളുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കിക്കളയും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ആദരിക്കുക. പ്രഭാഷകൻ്റെ പുസ്തകം വീണ്ടും 3-ാം അധ്യായം 12-ാമത്തെ വചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. 3:12.
മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക. മരിക്കുന്നതുവരെ അവന് ദുഃഖമുണ്ടാക്കരുത്. അവൻ അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക.
അവൻ അറിവ് കുറവാണെങ്കിലും നീയാണ് സഹിഷ്ണുത കാണിക്കേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ച് നമ്മളൊക്കെ ഔട്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ നീ ബോധമുണ്ടെന്നും വിവരമുണ്ടെന്നും കരുതുന്ന നീ നിൻ്റെ മാതാപിതാക്കളോട് കരുണ കാണിക്കണം. അടുത്ത വചനം.
നീ എത്ര ബലവാനാണെങ്കിലും
നീ എത്ര ബലവാനാണെങ്കിലും, എത്ര ബലവാനാണെങ്കിലും
അവനെ നിന്ദിക്കരുത്.
മാതാപിതാക്കളെ നിന്ദിക്കരുത്. മാതാപിതാക്കളെ നിന്ദിക്കരുത്. മക്കൾ മാതാപിതാക്കൾ ബന്ധങ്ങളിൽ നമുക്ക് അടുത്തൊരു കൽപ്പനയും കൂടി എടുക്കുന്നുണ്ട്, കൊലപാതകത്തെക്കുറിച്ച്. അതിലും വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം ഇതിൻ്റെ കൂടെ കിടക്കുന്ന ഒരു മാരക പാപമാണ് നിന്ദ എന്ന് പറയുന്നത്. പരിഹാസത്തോടെ പുച്ഛത്തോടെ മാതാപിതാക്കളെ നോക്കിക്കാണുന്നവൻ അവൻ്റെ കണ്ണുകൾ മലങ്കാക്ക കുത്തിപ്പറിക്കുമെന്നാണ് സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായം 30-ാമത്തെ വചനത്തിൽ പറയുന്നത്. നിന്ദയോടെ പരിഹാസത്തോടെ മാതാപിതാക്കളെ നോക്കരുത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഒരു പഴയ നിയമത്തിലൊരു സംഭവം ധ്യാനിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനവും കൃപയും ലഭിച്ച വ്യക്തിയാണ് അബ്രഹാം. അബ്രഹാമിൻ്റെ ഭാര്യ സാറ. സാറായിക്ക് മക്കളുണ്ടാകാൻ സാധ്യതയില്ല എന്ന് സാറ ചിന്തിച്ചപ്പോൾ, ദൈവമല്ല ചിന്തിച്ചത്, സാറ ചിന്തിച്ചപ്പോൾ സാറ ഭർത്താവിനോട് പറഞ്ഞു, ദാ എൻ്റെ ദാസി ഹാഗാറിനെ നിങ്ങൾ സ്വന്തമായി എടുത്തുകൊള്ളുക, അവളിൽ നിന്ന് മക്കൾ ഉണ്ടാകും. ഹാഗാർ ഗർഭം ധരിച്ചപ്പോൾ യജമാനത്തിയെ നിന്ദയോടെ വീക്ഷിച്ചു. മരുമക്കൾ നന്നായി ധ്യാനിക്കാൻ പറ്റിയൊരു വചനമാണത്.
ഭർത്താവിൻ്റെ ഭാര്യയുടെ മക്കൾ മാതാപിതാക്കളെ നിന്ദയോടെ വീക്ഷിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് മക്കളുണ്ടായി കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചെന്നറിയാമോ? ഹാഗറിൻ്റെ സന്തതിയെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്: കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും. മക്കൾ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യരായിരിക്കും. എന്താ കാട്ടുകഴുതയുടെ പ്രത്യേകത? അതിനെ നന്നാക്കാൻ പറ്റില്ല, മെരുക്കാനും പറ്റില്ല, പറഞ്ഞാലും മനസ്സിലാകത്തില്ല. അച്ഛനൊന്നും കൂടി പറയുന്നു, പറഞ്ഞാൽ മനസ്സിലാവില്ല, നന്നാക്കാൻ പറ്റില്ല, അത് വിട്ട കേസാണ്. അവൻ്റെ കൈ എല്ലാവർക്കും എതിരായിട്ടും എല്ലാവരുടെയും കൈ അവനെതിരായിട്ടും വരും, പ്രവർത്തിക്കും. ഉൽപ്പത്തി 16:12. അങ്ങനെ കുഞ്ഞ് ഭൂമിയിലുണ്ടാകാനുള്ള കാരണം യജമാനത്തിയെ നിന്ദയോടെ വീക്ഷിച്ച ദാസിക്കുണ്ടായ കുഞ്ഞാണ്. വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ, കുഞ്ഞായി കഴിയുമ്പോൾ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും നിന്ദയോടെ പരിഹാസത്തോടെ നീ വീക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന മക്കൾ, ജന്മം കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ നീ തിരിച്ചറിഞ്ഞോ കാട്ടുകഴുതയ്ക്കൊത്ത മക്കളായി തീരും. ഇപ്പം മക്കൾ 18-ാമത്തെ വയസ്സിൽ നന്നാകുന്നില്ല, പറഞ്ഞനുസരിക്കില്ല, ബോധവുമില്ല, വെളിവില്ല, നന്നാക്കാവോ എന്ന് പറഞ്ഞ് ധ്യാനകേന്ദ്രം കയറി നടക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് ജന്മം നൽകിയ നിൻ്റെ അപ്പനെയും അമ്മയെയും നിൻ്റെ ജീവിത പങ്കാളിയുടെ അപ്പനെയും അമ്മയെയും ബഹുമാനിച്ചിട്ടുണ്ടോ? നിൻ്റെ മക്കൾ നിന്നെ ബഹുമാനിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് സ്വർഗം, ദൈവം മാതാപിതാക്കളെ അപമാനിക്കാനോ നിന്ദിക്കാനോ ഒരിക്കലും തയ്യാറല്ല. നീ വേദനയോടെ നിൻ്റെ സൗന്ദര്യവും നിൻ്റെ കഴിവും നിൻ്റെ ജീവിതത്തിലെല്ലാ സുഖങ്ങളും നീ വെടിഞ്ഞ് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തപ്പോൾ സത്യത്തിൽ നിൻ്റെ മരണം തന്നെയാണ് സംഭവിച്ചത്. നീ മരിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അതുകൊണ്ടാണ് അമ്മയാകുന്ന വ്യക്തിയെ സ്വർഗം എപ്പോഴും ആദരിക്കും. മാതൃത്വത്തെ ദൈവം എപ്പോഴും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. മാതൃത്വത്തെ ബഹുമാനിക്കാത്തവൻ അവന് ദൈവഭയവുമില്ല, അവൻ സ്വർഗത്തിൽ നിന്നുള്ളവനുമല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പിതൃത്വത്തെയും മാതൃത്വത്തെയും ഏത് തരത്തിലാണെങ്കിലും സ്നേഹമുള്ളവരെ ചോദ്യം ചെയ്യാനോ വില പറയാനോ ഒരിക്കലും നിൽക്കരുത്. ഇന്ന് മാതാപിതാക്കൾക്ക് വില പറയാൻ തുടങ്ങി മക്കൾ. അമ്മ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അപ്പ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെലവിന് എത്രയാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വില പറയല്ലേ. മാതാപിതാക്കൾക്ക് വിലയിടാൻ ഒരു മക്കൾ ഈ ഭൂമിയിലായിട്ടില്ല. സ്വർഗം പോലും യേശു പോലും പറഞ്ഞൊരു വചനമുണ്ട്, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. ഇത് പറഞ്ഞ ദൈവമാണ്. ദൈവം പറഞ്ഞ വാക്കിൻ്റെ മുകളിൽ മറിയം പറഞ്ഞു, അവൻ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. ഇതാണ് മാതൃത്വത്തിനും പിതൃത്വത്തിനും സ്വർഗം കൊടുക്കുന്ന അധികാരം, സ്വർഗം കൊടുക്കുന്ന അവകാശം. അതുകൊണ്ട് നമുക്ക് നിന്ദിക്കാനുള്ള വകയൊന്നുമില്ല. അവർക്ക് വില പറയാനും നമ്മളായിട്ടില്ല. മാതാപിതാക്കളെ വില പറയാനോ തള്ളിക്കളയാനോ നിന്ദിക്കാനോ പരിഹസിക്കാനോ ഈ ഭൂമിയിൽ ആർക്കും അവകാശം കൊടുത്തിട്ടില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കുടുംബജീവിതത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, ഏത് തരത്തിലാണെങ്കിലും മാതാപിതാക്കളെന്നുള്ള ബന്ധം അത് സ്വീകരിക്കുന്നവന് മാത്രമേ കൃപയിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഭർത്താക്കന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്. 1 പത്രോസ് 3:7, ഭാര്യയുടെ കുടുംബജീവിത മാതാപിതാക്കളെ ബഹുമാനിക്കുക. ചില ഭർത്താക്കന്മാർക്കുണ്ട് ഭാര്യയുടെ അപ്പനെയും ഭാര്യയുടെ അമ്മയെയും ദിവസം 2 പ്രാവശ്യം വിളിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്തവർ. ഓർത്തോ, നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്ന സാധനം ഉണ്ടാകില്ല. പറയുന്ന വചനം ഇങ്ങനെയാണ്: അവരുടെ കുടുംബത്തെ ബഹുമാനിക്കാത്തവന്, ആദരിക്കാത്തവന് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. കുടുംബ പ്രാർത്ഥന നടക്കണമെങ്കിൽ, ഭാര്യയും മക്കളും ഒരുമിച്ച് നിൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥന നടത്തണമെങ്കിൽ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരെയും ബഹുമാനിക്കണം, ആദരിക്കണം. ഇത് കർത്താവ് പറഞ്ഞ കാര്യമാണ്. Hallelujah, hallelujah. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കും, നല്ല മക്കളെ വേണം, നല്ല കൃപയുള്ള മക്കൾ വേണം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങളുടെ മക്കൾ യേശുവിനെ പോലെ ആണെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ മക്കൾ മറിയത്തെ പോലെ ആകണമെന്ന് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? കൈപൊക്കിക്കോ. ആഗ്രഹമുണ്ടോ? എളുപ്പം വഴി പറഞ്ഞുതരാം. ഇതാ യേശുവിൻ്റെ ഉൽപ്പത്തി പുസ്തകം പരിശോധിക്കുമ്പോൾ പറയുന്ന വാക്കാണ് രൂത്ത് എന്ന് പറയുന്ന വ്യക്തി. അവൾ യഹൂദ കുടുംബത്തിൽ പിറന്ന ആളല്ല. സംഭവിച്ച കാര്യം എന്നറിയാമോ? അമ്മായി അമ്മ എന്ന് പറയുന്ന വാക്കവൾ മാറ്റി അമ്മയെന്ന വാക്കിലേക്ക് അവൾ ഉയർന്നപ്പോൾ ആ അമ്മയെ നോക്കിയതിൻ്റെ അനന്തരഫലം ക്രിസ്തു പ്രഖ്യാപിച്ചു, ദേ അമ്മായിയമ്മയല്ല, അമ്മയായി കണ്ട മകളിൽ നിന്നാണ് ഞാൻ ജന്മമെടുത്തത്. എൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ രൂത്തുണ്ട് എന്ന് കർത്താവ് അഭിമാനത്തോടെ പറഞ്ഞു. ഇന്ന് നിനക്ക് നൽകിയ അമ്മായിയമ്മയെ, നിനക്ക് നൽകിയ അമ്മായിയപ്പനെ, നിനക്ക് നൽകിയ ബന്ധങ്ങളെ നീ ആദരിച്ചാൽ നിൻ്റെ തലമുറയിൽ ക്രിസ്തു ഉണ്ടാകും, യേശു ഉണ്ടാകും. അഭിമാനത്തോടെ പറയും, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അപ്പനെന്ന് പറയും. ഇന്ന് ആദരിക്കപ്പെടുന്നില്ല എങ്കിൽ, മാതാപിതാക്കൾ ആദരിക്കപ്പെടുന്നില്ല എങ്കിൽ സൂക്ഷിച്ചുകൊള്ളുക, ദൈവം നമുക്ക് തന്ന ബന്ധങ്ങൾ ജീവനോടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമുക്കറിയാലോ, മദർ തെരേസ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. മദർ തെരേസയുടെ ശവകുടീരത്തിൽ അനേക രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്ന് ഉപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പെട്ടിയിൽ പിടിച്ചുകൊണ്ടിരുന്ന കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അവിടെ. ആരാന്നറിയോ അവർ? പേര് കേട്ടവരൊന്നുമല്ല, അനാഥ മന്ദിരത്തിലെ കുറച്ച് പിള്ളേരായിരുന്നു. അവരെ മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അമ്മയെ വിട്ട് പോവുകയില്ല. ഞാനിത് പ്രായം ചെന്നവരോടാണ് പറയുന്നത്. മദർ തെരേസ എന്ന പേര് അവർക്ക് വിളിക്കപ്പെട്ടത് അവർ പ്രസവിച്ചുകൊണ്ടല്ല. അവർ അമ്മയായത് മക്കളെ പ്രസവിച്ചു കിട്ടിയ പേരല്ല. പകരം തെരുവിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞുങ്ങൾ വ്യഭിചാരത്തിലും മ്ലേച്ഛതയിലും പാപത്തിലും ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഈ അമ്മ വിളിച്ചു, യേശുവിൻ്റെ മുഖമാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളിൽ കാണുന്നത്. സ്നേഹമുള്ളവരെ നോക്കിക്കേ, ഓരോ ജീവൻ്റെയും മുഖത്ത് യേശുവിൻ്റെ മുഖം കണ്ടപ്പോൾ, ആ യേശുവിൻ്റെ മുഖം ആദരിക്കപ്പെട്ടപ്പോൾ തെരേസ മദർ തെരേസയായിട്ട് ഉയർത്തപ്പെട്ടു. ഇത് ജീവനും കൊടുത്ത്, സൗന്ദര്യം കൊടുത്ത്, ശരീരവും കൊടുത്ത്, രണ്ടോ മൂന്നോ മക്കളുണ്ടായിട്ട് പെട്ടി പിടിക്കാൻ പോയിട്ട് പൗഡർ ഇടാൻ പോയിട്ട് കുഴിമാടത്തിലേക്ക് പോലും മക്കൾ വരുന്നില്ല എങ്കിൽ മാതാപിതാക്കളെ, നമുക്കിച്ചിരി മാനസാന്തരമൊക്കെ വേണം. നമുക്കിച്ചിരി മാനസാന്തരം വേണം. എഫേസ്യർ 6-ാം അധ്യായം 1-ാമത്തെ വചനം, മാതാപിതാക്കളെ, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പ്രകോപനങ്ങൾ ഉണ്ടാക്കരുത്. അവരുടെ ജീവിതത്തെ നിങ്ങൾ നിരുന്മേഷം ചെയ്യരുത്. മദ്യപാനം എന്ന് പറയുന്ന മാരക വിപത്ത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ കൂമ്പ് നിങ്ങൾ വെട്ടരുത്. കൊലപാതകത്തിലും മദ്യപാനത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു കുഞ്ഞിൻ്റെ മുഖമുണ്ട്. ഞാൻ എല്ലാ ധ്യാനത്തിലും ഈ സംഭവം പറയും. ഇടവക ശുശ്രൂഷയിൽ കണ്ണുനീരോടെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇറക്കി വിട്ടൊരു കുഞ്ഞുണ്ട്. പ്രേമത്തിനെതിരെ ശക്തമായിട്ട് പ്രസംഗിക്കുന്നൊരു അച്ഛനാണ് ഞാൻ. പ്രേമത്തെ ന്യായീകരിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ഒരു ഇൻ്റർകാസ്റ്റ്, ഒരു വിജാതീയ ചെറുക്കൻ്റെ കൂടെ സഭയിൽപ്പെട്ടൊരു കുഞ്ഞിറങ്ങിപ്പോയപ്പോൾ നോ എന്ന് പറയാൻ എൻ്റെ കൈക്ക് പറ്റിയില്ല സഹോദരങ്ങളെ. അതൊരു വേദന ഇന്ന് എനിക്കുണ്ട്. 18 വയസ്സുകാരി 36 വയസ്സുകാരായ ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ നോ എന്ന് പറയാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. കാര്യം എന്നറിയാമോ? ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ പള്ളിയിൽ വിളിച്ചിട്ട് ചോദിച്ചു, മോളെ, നിൻ്റെ കുടുംബത്തിലും ബാക്കി സഹോദരിമാരില്ലേ, അവർക്ക് ദോഷമായി തീരും, നീ പോകരുതെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞ് എന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് ചോദ്യങ്ങളും ഒന്ന് രണ്ട് മറുപടികളും. അച്ഛാ, ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ അപ്പൻ മദ്യപാനിയാണ്, എൻ്റെ അമ്മ പൊട്ടിയല്ല, ചെവി കേൾക്കാത്തവളെന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുന്നത്, പൊട്ടിയല്ല, എൻ്റെ അപ്പൻ കള്ളുകുടിച്ച് വന്നിട്ട് പറഞ്ഞതുപോലെ തുള്ളാത്തത് കൊണ്ട് കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് രണ്ട് ചെവിയും കേൾക്കാൻ പറ്റാത്തവണ്ണം എൻ്റെ അമ്മ ആയിത്തീർന്നതാണ്. നാട്ടുകാരുടെ ഔദാര്യം കൊണ്ടാണ് ചേച്ചിമാരുടെ കല്യാണം നടന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭവനത്തിൽ ഒരാശാരി വീട് പണിക്ക് വേണ്ടിയിട്ട് മെയിൻ്റനൻസിന് വന്നപ്പോൾ ഞാനിട്ടിരിക്കുന്ന നൈറ്റി അതിൻ്റെ പല ഭാഗങ്ങളും കാണാനിടയായി. നാണക്കേട് കൊണ്ട് അമ്മയുടെയാണോ ചേച്ചിയുടെയാണോ നൈറ്റി ഞാൻ മറച്ചു വെച്ചപ്പോൾ ആ ആശാരി ചെറുക്കൻ എന്നോട് ചോദിച്ചു, വേറെ നൈറ്റി ഇല്ലെന്ന്. തലകുനിച്ച് പോയവളാണ് ഞാൻ. ആ ചെറുക്കൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവന് കിട്ടിയ കൂലി കൊണ്ട് എനിക്ക് വസ്ത്രം വാങ്ങിത്തന്നു. അടിവസ്ത്രമടക്കം എൻ്റെ ജീവിതത്തിൽ എനിക്കാദ്യമായിട്ട് എനിക്ക് വസ്ത്രം വാങ്ങിത്തന്നത് ആശാരി ചെറുക്കനാണ്. 18 വർഷമായി അപ്പനെന്ന് പറയുന്നവൻ എനിക്കിന്ന് വരെ ഒരു ഡ്രസ്സ് വാങ്ങി തന്നിട്ടില്ല. കുടിക്കാൻ കാശുണ്ട്, കളിക്കാൻ കാശുണ്ട്, നാട്ടുകാരുടെ മുമ്പിൽ തെറി പറയാൻ കാശുണ്ട്, വാത് വെക്കാൻ കാശുണ്ട്, ലേലം വിളിക്കുന്നത് 5000 രൂപയ്ക്ക് പോലും വാഴക്കൊല വിളിച്ചിട്ടുണ്ട്. അച്ഛാ, ഒരിക്കലെങ്കിലും ഒരു ഡ്രസ്സ് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വേദനയില്ല. ഞാൻ ഇന്ന് പോകുന്നത് ലൈംഗിക സുഖത്തിനോ ലോകത്തിൽ സുഖിച്ച് ചാടാൻ വേണ്ടി പോകുന്നല്ല അച്ഛാ. എനിക്ക് വയറ് നിറച്ച് ഭക്ഷണവും എനിക്ക് നല്ല തുണിയും കിട്ടിയാൽ അതുകൊണ്ട് ഞാൻ പോകുന്നതാണ് അച്ഛാ, അല്ലാതെ പ്രേമിച്ചോ ചാടിപ്പോകുന്നല്ല. ഒന്നും മിണ്ടാൻ പറ്റിയില്ല സഹോദരങ്ങളെ, എനിക്കൊരക്ഷരം പോലും പറയാൻ പറ്റിയില്ല. ഈ ധ്യാനത്തിന് കുടിയന്മാരാരെങ്കിലും നിങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾക്കിതൊക്കെ വലിയ അഭിമാനമാണെന്ന് തോന്നിയാലും. ഒരു കുഞ്ഞിനും ജന്മം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ ആ കുഞ്ഞിന് നിങ്ങളുടെ മദ്യപാനത്തിൽ അഭിമാനമില്ല. നീ കുടിക്കുന്ന കാശുണ്ടെങ്കിൽ അതിന് അഭിമാനത്തോടെ ബസ് യാത്രയെങ്കിലും ചെയ്യാൻ പറ്റും, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റും, ഒരു നല്ല വസ്ത്രം നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. അതിൻ്റെ അഭിമാനം. സത്യത്തിൽ അബോർഷനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കൊച്ചിനെ കിടന്ന് കൊല്ലുന്നതിനാണെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ജീവിക്കാൻ ജന്മം കൊടുത്തിട്ട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം അപ്പനും അമ്മയും ഒരു കുഞ്ഞിന് കൊടുക്കുന്നില്ലെങ്കിൽ ജീവിച്ചിരിക്കും നിങ്ങളതിനെ കുഴിച്ചു കൂടുന്നതിന് തുല്യമാണ്. ജീവിച്ചിരിക്കുക അബോർഷൻ ചെയ്യുന്ന പണി അതാണ്. മദ്യപാനമായിക്കോട്ടെ പുകവലി ആയിക്കോട്ടെ, അഭിമാനമല്ല സഹോദരങ്ങളെ, സ്റ്റാറ്റസ് അല്ല സഹോദരങ്ങളെ, അത് ആ കുഞ്ഞിൻ്റെ കൂമ്പെടുത്ത് കളയുകയാണ്. പല പ്രേമത്തിൻ്റെയും പല ഒളിച്ചോട്ടത്തിൻ്റെയും കാരണം പരിശോധിച്ചാൽ മാതാപിതാക്കളെ, നിങ്ങൾ തമ്മിലുള്ള അഭിമാനത്തിൻ്റെ, ഈഗോ പ്രശ്നത്തിൻ്റെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും വാലും കോലുമാണ് മക്കൾ വീട് വിട്ടു പോകാനും ഫേസ്ബുക്കിൽ ചാടാനും പ്രേമത്തിൽ ചെന്ന് ചാടാനും മോശമായ ബന്ധങ്ങളിലേക്കും കൂട്ടുകെട്ടുകളിലേക്കും പഠിക്കാൻ പോലും പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ മക്കൾ അധപ്പതിക്കാനുള്ള കാരണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, മാതാപിതാക്കളെ, നിങ്ങൾ മക്കൾക്ക് ദുർമാതൃകയും പ്രകോപനപരമായ ജീവിതവും ഉണ്ടാക്കരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വെറുതെയാണ്. നിനക്ക് ദൈവം തന്ന ബന്ധങ്ങൾ നീ കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ, മക്കൾ ബന്ധങ്ങൾ, മാതാപിതാക്കൾ ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങൾ നീ കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ നിൻ്റെ വീട് കർത്താവിന് പണിയാൻ സാധ്യമല്ല. ഈ ഭൂമി നമുക്ക് ജന്മം നൽകിയത് ഒരപ്പനും ഒരമ്മയുമാണ്. സ്വർഗം അനുവദിക്കാതെ ഈ ഭൂമിയിൽ കുഞ്ഞുണ്ടാകില്ല.
ദൈവത്തിൻ്റെ സ്വന്തമാണ് നമ്മൾ. എന്നാൽ ആ ബന്ധങ്ങൾ അത് ഈ ഭൂമിയിൽ വളരാൻ ദൈവത്തിന് സന്തോഷമാണ്, മാതാപിതാക്കൾക്ക് സന്തോഷമാണ്. എന്നാൽ ഈ ബന്ധം, ഈ ജന്മം നീ എങ്ങനെ കാണുന്നു? നിനക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോടുള്ള നിൻ്റെ നിലപാടെന്താണ്? ഈ കുടുംബത്തിൽ പിറക്കണ്ടായിരുന്നു, ഈ അപ്പനുണ്ടാകണ്ടായിരുന്നു, ഈ അമ്മയ്ക്കുണ്ടാകണ്ടായിരുന്നു, ഈ കാലഘട്ടത്തിനുണ്ടാകണ്ടായിരുന്നു, ഈ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ച് വരണ്ടായിരുന്നു, ഈ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം നിൻ്റെ ദൈവം നിന്നോട് എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? ദൈവം നിനക്ക് തന്ന മാതാപിതാക്കളെയും നിനക്ക് ദൈവം തന്ന ബന്ധത്തെയും നിനക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറുദീസ നിനക്കെങ്ങനെ ആസ്വദിക്കാൻ സാധിക്കും? ഓ കർത്താവേ, മാതാപിതാക്കളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. മാതാപിതാക്കളെ അനുഗ്രഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ നിൻ്റെ ഭാര്യയുടെ, നിൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും ദൈവം നിനക്ക് തന്ന അവസരമാണ് കുടുംബജീവിതം. രണ്ട് മാതാപിതാക്കളെ, രണ്ട് ബന്ധങ്ങളെ കൂടുതൽ ബ്ലെസ്സിങ് കിട്ടാനാണ്. പക്ഷേ നിൻ്റെ ജീവിത പങ്കാളിയുടെ അപ്പനോ അമ്മയ്ക്കോ സുഖമില്ലാതെ ഒരുപക്ഷെ മരണത്തിലേക്ക് പോയപ്പോൾ ഒന്ന് നോക്കാനോ ഒരു 2 ദിവസം പോയി നിൽക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ നീ നിൻ്റെ ഭാര്യയെ പറഞ്ഞു വിട്ടിട്ടുണ്ടോ? സ്ത്രീധനത്തിൻ്റെ പേരിലോ നാത്തൂൻ്റെ പേരിലോ അളിയൻ്റെ പേരും പറഞ്ഞുകൊണ്ടോ നിൻ്റെ സ്വാർത്ഥതയ്ക്കോ നിൻ്റെ ഇഷ്ടങ്ങൾക്കോ നീ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളെ നോക്കാനോ കാണാനോ അനുവദിച്ചിട്ടുണ്ടോ? നീ പോയിട്ടുണ്ടോ? നിൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കാനോ ആദരിക്കാനോ നിൽക്കാതെ നാത്തൂൻ്റെ പേരും പറഞ്ഞ്, സ്വത്തിൻ്റെ പേരും പറഞ്ഞ്, ബന്ധത്തിൻ്റെ പേര് പറഞ്ഞ്, ജോലിയുടെ പേര് പറഞ്ഞ് നീ എപ്പോഴെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? നിനക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ കൈക്ക് വേദനയുണ്ട്, കൈക്ക് ക്ഷീണമുണ്ട്. നീ ഓർത്തോളണം, ഈ കൈകൾ നിന്നെ ഇതുപോലെ എടുത്ത് എത്രയോ രാത്രി, എത്രയോ പകല്, ഏതെല്ലാം ആശുപത്രിയുടെ മുമ്പിൽ, ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്നെയും കൊണ്ട് ചുവന്ന് നടന്നതാണ്. രാത്രി നീ ഇറങ്ങാതിരുന്നപ്പോൾ രാരീരം പാടാൻ വേണ്ടിയിട്ട് ഈ കൈകൾ എത്രയോ ഉപയോഗിച്ചിട്ടുണ്ട്. നിൻ്റെ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കൈക്ക് വേദന, നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കാലുവേദന. നന്ദികേടല്ല സഹോദരങ്ങളെ നമ്മളൊക്കെ കാണിക്കുന്നത്. ബന്ധങ്ങളെല്ലാം നേരെയാകട്ടെ, മരിച്ചുപോയവർക്ക് നിത്യശാന്തി ലഭിക്കട്ടെ. നമുക്കൊന്ന് സ്തുതിക്കാം. യേശുവേ, എൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Manhar JS Creation. Basmuduito Kadisto Yakuboyo Suryoito. Basmuduito Kadisto Yakuboyo Suryoito.